എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി ഒന്ന് തന്നേക്കുക. അപ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയൊക്കെ വന്നു. അപ്പോൾ ഒരുപാട് ആളുകളെ വളരെയധികം നിരാശപ്പെടുത്തിയ ഒരു വിധി തന്നെയായിരുന്നു. അപ്പോൾ കോടതിയുടെ കർശനമായിട്ടുള്ള താക്കീതുണ്ട്, ആ ഒരു വിധിക്ക് നേരെ ആരും ഒന്നും പറയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ആവത്തിയിരിക്കുകയാണ്, ഒന്നും പറയുന്നില്ല. പക്ഷേ എന്നാൽ അഡ്വക്കേറ്റ് മിനി ഈ ഒരു കേസിലേക്ക് നല്ല രീതിയിൽ വാദിച്ചൊരു വക്കീലായിരുന്നു ഈ പറയുന്ന അതിജീവിതയുടെ വക്കീല്. അപ്പോൾ ആ ഒരു അഡ്വക്കേറ്റ് മിനി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നമുക്ക് കേട്ടിട്ട് അതേക്കുറിച്ചിട്ട് പറയാം.
പറയല്ലേ സഹിൻ, പക്ഷെ
ദിലീപ് കുറ്റക്കാരനാണെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ചേച്ചി ഇപ്പോഴും നിൽക്കുന്നത്.
അല്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തെളിവുകളുണ്ടെന്ന് ഞാൻ സഹിനോട് പറയല്ലേ. സഹിൻ, ഞാൻ എനിക്ക് തെളിവുകളുണ്ട്. ഈ തെളിവുകൾ കോടതി അപ്രീഷിയേറ്റ് ചെയ്തു ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നെ വിശ്വസിച്ച് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നൂറ് ശതമാനമാണ്. മനസ്സിലായി? നൂറിൽ കൂടുതലുണ്ട്. ആളുകൾ നൂറ്റൊന്നു പറയും, പക്ഷെ നൂറ്റൊന്ന് ശതമാനം ഇല്ലല്ലോ.
ഈ ശിക്ഷയിന്മേലുള്ള വാദം നടക്കുന്ന നമ്മുടെ ഭാഗം പറയാനായിട്ട് എന്തെങ്കിലും
ഇല്ല, അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ പറ്റില്ല, നിയമം അനുവദിക്കുന്നില്ല. അതിജീവിതയ്ക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴാണ് വന്നത്. ആ അപ്പീൽ അവർക്ക് കൊടുക്കാം, അല്ലാതെ ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഒരു കണ്ടംപ്റ്റ് കിടക്കുന്നുണ്ട്, ആ കണ്ടംപ്റ്റ് വേണമെങ്കിൽ എനിക്ക് വാദം പറയാം. അതല്ലാത്ത ഒരു ഇതിനും പറ്റില്ല. ഈ ആളുകൾ എല്ലാവരും പറഞ്ഞെന്തറിയാമോ, അതിജീവിതയുടെ വക്കീൽ കേസ് നടത്തി തോറ്റു. ഞാൻ എവിടെ കേസ് നടത്തി തോറ്റത്? ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ചാളാണ്. ഈ മെമ്മറി കാർഡിൽ രണ്ടാമത് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചു അല്ലേ, ഹാഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറി ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു. നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട്, എവിടെയാണ് സി എഫ് എസ് എൽ പോയ റിപ്പോർട്ട്? സി എഫ് എസ് അവർ റിപ്പോർട്ടിന് പോയില്ലേ മെമ്മറി കാർഡിന്റെ? അത് എവിടെയാ? കോടതി ഹാജരാക്കിയോ? എവിടെയെങ്കിലും ഹാജരാക്കിയോ? ഇല്ല. ഇതെല്ലാം അറിയാവുന്ന ആൾ നമ്മൾ തന്നെയാണ്. ഇന്ന് വരെ, ഇന്ന് വൈകുന്നേരം വരെ, പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ വെറും അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്.
മിനി ചേച്ചി, കടുത്ത സൈബർ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് മിനി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് തെളിവുകൾ അവർ കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തെളിവുകളൊന്നും പിന്നീട് പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ഇവർക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ ശരിക്കും ഇവരെ സംസാരിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതുപോലെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരു ന്യൂസ് ചാനലിലെ സാജൻ സക്കറിയ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പുള്ളിക്കാരൻ ഒരുപാട് നുണകൾ ഇവരെ പറ്റിയിട്ട് പ്രചരിപ്പിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് വരാം.
ഇപ്പൊ നിങ്ങളോട് എല്ലാവരെയും കണ്ട സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയാം. വ്യാപകമായ സൈബർ ആക്രമണം പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് എനിക്കെതിരായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില സംഘടനകൾ, മറുനാടൻ മലയാളി പോലുള്ള ആളുകൾ നിരന്തരമായിട്ട് പച്ചക്കള്ളങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ എത്ര വർഷം ഒറ്റയ്ക്ക് നിന്ന് ഞാൻ ഈ കേസ് പൊരുതിക്കൊണ്ടിരുന്നത്. നിങ്ങൾ എന്നെ സഹായിച്ചില്ല എന്ന് ഞാൻ പറയില്ല. എപ്പോഴും നിങ്ങളുടെ കൂട്ടം എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷെ അപ്പൊ ഈ നുണക്കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പത്തിരുന്നൂറ്റമ്പത് യൂട്യൂബേഴ്സ്, കേരളത്തിൽ നിന്ന് നിലവിലുള്ള മുഴുവൻ യൂട്യൂബേഴ്സിനെയും കയ്യിലെടുത്ത് വ്യക്തിപരമായി മനസ്സാവാച അറിയാതെ എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങളോട് പറയണല്ലോ. അത് നാളെ ഒരു ചെക്കുട്ടരായിരിക്കും. തളർന്നു പോയെന്ന് നിങ്ങൾ എല്ലാവരും പറയുമ്പോഴും വ്യക്തിപരമായിട്ടുള്ള ആക്രമണം പറയണം. നുണ എന്താ യു എൻ എയുടെ സമര കാലഘട്ടത്തിൽ, എന്താണ് നഴ്സുമാരുടെ സമര കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടി നാല് വർഷം അപ്പമില്ലാതെ പണിയെടുത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പണിയെടുത്ത ഒരാളാണ് ഞാൻ. ഇന്ന് നഴ്സുമാർക്ക് എന്തെങ്കിലും അവകാശം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ യുദ്ധം കൊണ്ട് കിട്ടിയതാണ്.
നിങ്ങൾക്കറിയാം, അമൃതാലി നേഴ്സുമാരെ തല്ലി ഇതാക്കിയ കാര്യങ്ങൾ. ആ തല്ലിയ രാത്രി പോലും അവിടെ നിന്ന് ഞാൻ മാത്രമല്ല, സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ C I T U, I N T U C അങ്ങനെ അടക്കമുള്ള സംഘടനകൾ പോലും അവിടെ നിന്ന് നേടിയെടുത്ത അവകാശങ്ങൾ അതെല്ലാം. എന്നിട്ട് ഞാൻ എന്നെ കുറിച്ച് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ആളുകളെല്ലാം ഈ അതിജീവിതക്കെതിരായി ദിലീപിനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. എന്നെ ഇല്ലാണ്ടാക്കാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർക്ക് പുറത്തു വന്ന് എന്നെ പോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ ഫൈറ്റ് ഞാൻ ഏറ്റെടുക്കുമ്പോൾ എന്നെ ഇല്ലാണ്ടാക്കാണ്. നാളെ ഞാൻ ഉണ്ടാവുമെന്ന് നിങ്ങൾ നോക്കി
ഈ ജഡ്ജ്മെന്റ് വരുമ്പോഴേ ഹാഷ് വാല്യൂന്റെ കാര്യമൊക്കെ
ഉണ്ടാവും, ഉണ്ടാവണല്ലോ. ഹാഷ് വാല്യൂന്റെ കാര്യം ഉണ്ടാവണം. ആ ഹാഷ് വാല്യുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയതിന്റെ കോടതിയുടെ നിലപാട് പറയും, അത്തരം കാര്യങ്ങളെല്ലാം പറയും. അതുകൊണ്ട് ഞാൻ അത്ര സീരിയസ് ആയിട്ട് കാണുന്നത്.
മതിയായ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ പറ്റില്ല എന്നുള്ള ആക്ഷേപം ഇപ്പോൾ
വെയിറ്റ് ചെയ്യാണ്.
പച്ചക്കള്ളം. ഞാനത് നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ പറയും. ഇന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇന്ന് പന്ത്രണ്ടാം തീയതിയോട് കൂടി എന്റെ അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കണം. നാളെ മുതൽ ഞാൻ ഫ്രീ ആണ്. നാളെ മുതൽ ഞാൻ അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്. അത് അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് വരെ നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻ എനിക്കുണ്ട് പറയുന്നത്.
പ്രോസിക്യൂഷൻ അപ്പീൽ പോകുന്നതിന് പുറമെ അതിജീവിതയ്ക്കും വേണമെങ്കിൽ പോകാമല്ലോ.
എടോ, അതിജീവിതയ്ക്ക് അപ്പീൽ പോകണമെങ്കിൽ, അതിജീവിതയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നൊക്കെ അഡ്വക്കേറ്റ്സിനെ കൊണ്ടുവരണമെങ്കിൽ എത്ര പൈസ ചെലവാക്കണോ? ഇവർക്ക് ഉണ്ടാവുന്ന പൈസ. ഇവരിപ്പോ പുതിയ സിനിമകൾ ചെയ്യുന്നു, സിനിമാ മേഖലയിലെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം, സിനിമാ മേഖലയിലെ സംവിധായകരെല്ലാം, സിനിമാ മേഖലയിലെ കൊട്ടക മുതലാളിമാരെല്ലാം ദിലീപിന്റെ പക്ഷം ചേരുമ്പോൾ ആരുണ്ടാവും ഇതൊക്കെ ഫേസ് ചെയ്ത് നടക്കാൻ? ഞാൻ ഈ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞാൻ ഒറ്റയ്ക്കല്ലേ നടന്നത്.
അതിജീവിതയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടോ?
അതിജീവിതയ്ക്ക് ഭാവിയെ കുറിച്ച് നീ ചോദിച്ചത് അതെന്താ ഉദ്ദേശിച്ചത്?
സുരക്ഷ സുരക്ഷ.
പിന്നെ അവരുടെ സുരക്ഷ മാത്രമോ? നിങ്ങളിപ്പോ റിപ്പോർട്ടറല്ലേ, റിപ്പോർട്ടറല്ലേ ഇപ്പോഴും റിപ്പോർട്ടറിൽ നിന്റെ സുരക്ഷയെ കുറിച്ച് നീ ഓർത്തോ? നിന്റെ സുരക്ഷ, എന്റെ സുരക്ഷ. അതിജീവിതയ്ക്ക് ഇപ്പൊ പുറത്ത് വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങണ്ട, അവർക്ക് അങ്ങനെ ഇരിക്കാം, നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. പക്ഷെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ, തനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ? അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്ന മുഴുവൻ മീഡിയ പേഴ്സൺസ് നോക്കുക, എത്ര ക്രിമിനൽ സംഘങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പക്ഷെ
ചേച്ചി, ദിലീപ് ദിലീപ് കുറ്റക്കാരനാണെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ചേച്ചി ഇപ്പോൾ നിൽക്കുന്നത്.
അല്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തെളിവുകളുണ്ടെന്ന് ഞാൻ സഹിനോട് പറയല്ലേ. സഹിൻ, ഞാൻ എനിക്ക് തെളിവുകളുണ്ട്, ഈ തെളിവുകൾ കോടതി അപ്രീഷിയേറ്റ് ചെയ്തു ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്നെ വിശ്വസിച്ച് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നൂറ് ശതമാനമാണ്. നൂറിൽ കൂടുതലുണ്ട്, ആളുകൾ നൂറ്റൊന്നു പറയും, പക്ഷെ നൂറ്റൊന്ന് ശതമാനം ഇല്ലല്ലോ.
ഈ ശിക്ഷയിന്മേലുള്ള വാദം നടത്തുന്ന നമ്മുടെ ഭാഗം പറയാനായിട്ട് എന്താ?
ഇല്ല, അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ പറ്റില്ല, നിയമം അനുവദിക്കുന്നില്ല. അതിജീവിതയ്ക്ക് അപ്പീൽ കൊടുക്കാൻ ഒരു പ്രൊവിഷൻ ഇപ്പോഴാണ് വന്നത്. ആ അപ്പീൽ അവർക്ക് കൊടുക്കാം, അല്ലാതെ ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല. പിന്നെ എന്റെ ഒരു കണ്ടന്റ് കിടക്കുന്നുണ്ട്, ആ കണ്ടന്റ് വേണമെങ്കിൽ എനിക്ക് വാദം പറയാം. അതല്ലാത്ത ഒരു ഇതിന് പറ്റില്ല. ഈ ആളുകൾ എല്ലാവരും പറഞ്ഞെന്നറിയാമോ, അതിജീവിതയുടെ വക്കീൽ കേസ് നടത്തി തോറ്റു. ഞാൻ എവിടെ കേസ് തോറ്റത്? ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ചാളാണ്. ഈ മെമ്മറി കാർഡിൽ രണ്ടാമത് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചു അല്ലെ, ഹാഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറി ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു. നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട്, എവിടെയാണ് സി എഫ് എസ് എൽ പോയ റിപ്പോർട്ട്? സി എഫ് എസ് അവർ റിപ്പോർട്ട് പോയില്ലേ മെമ്മറി കാർഡിന്റെ? അത് എവിടെയാ? കോടതി ഹാജരാക്കിയോ? എവിടെയെങ്കിലും ഹാജരാക്കിയോ? ഇല്ല. ഇതെല്ലാം അറിയാവുന്ന ആൾ നമ്മൾ തന്നെയാണ്. ഇന്ന് വരെ, ഇന്ന് വൈകുന്നേരം വരെ, പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ വേറെ അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്.
ചേച്ചി, കടുത്ത സൈബർ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നീ സൈബർ കാണുന്നില്ലേ സഹിനെ? ഈ മറുനാടൻ മലയാളി പച്ച കള്ളം ഇരുന്ന് ഏതെങ്കിലും ജേർണലിസ്റ്റിങ്ങനെ ചെയ്യോ? ജേർണലിസ്റ്റുകളാണെങ്കിൽ ചെയ്യോ? മറുഭാഗത്തിൽ എന്താ പറയുന്നത് കേൾക്കാതെ ചോദിക്കാതെ ഇത് എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കണേ? ഏത് കാര്യമാണ് ഈ പറയുന്നത്? അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത്? ഞാൻ പണ്ട് മൂത്രപ്പരെ പോയപ്പോ മര്യാദയ്ക്ക് കേട്ടിട്ടില്ല എന്നുള്ളത് പറയണേ. നീ കണ്ടു.
അപ്പോൾ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ ഇവരെ ഒരുപാട് അധിക്ഷേപിച്ചു. അതിൻ്റെതായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷനാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കേസ് തോറ്റു കഴിഞ്ഞപ്പോഴാണോ മാഡത്തിന് ഇത്രയും വലിയ തിരിച്ചറിവുണ്ടായത്? ഇതിപ്പോൾ മറുനാടൻ മലയാളി പറഞ്ഞതിൻ്റെ പേരിലല്ല കേട്ടോ പറയുന്നത്, അല്ലാതെ പറയുകയാണ്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന അഡ്വക്കേറ്റ് ആരാണെന്നുള്ള ഒരു ബോധം കൂടി ഉണ്ടാവണം.
നിങ്ങൾ ഇപ്പോൾ നല്ല ഒരു അഡ്വക്കേറ്റ് ആയിരിക്കണം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വാദിച്ചിട്ടുള്ള എല്ലാ കേസുകളും ജയിച്ച് കൊണ്ടുവന്ന ഒരു വ്യക്തിയുമായിരിക്കണം. നിങ്ങൾ പോയിട്ടുള്ള ഒരു കേസുകളിലും നിങ്ങൾ തോറ്റു പിന്മാറേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലായിരിക്കാം. അതൊക്കെ ശരിയായിരിക്കാം. നിങ്ങൾ എത്ര കേസുകൾ ജയിച്ചിട്ടുണ്ട്, നിങ്ങൾ ഏതൊക്കെ കേസുകൾ എടുത്തിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ സീരിയസ്ലി എനിക്കതറിയത്തില്ല. പക്ഷെ എന്നാൽ പോലും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എങ്ങനെ കൂട്ടിയും കിഴിച്ചും കുറച്ചും ഗുണിച്ചും എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വക്കീല് രാമൻ പിള്ളയാണ് എന്നുള്ളൊരു ബോധം നിങ്ങളുടെയൊക്കെ ഉള്ളിലുണ്ടാവണമായിരുന്നു. അത് മാത്രമല്ല, നിങ്ങൾ രണ്ട് പേര് മാത്രമാണ് ഈ പറയുന്ന അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട് കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതേ സമയത്ത് ഈ പറയുന്ന ദിലീപിന് വേണ്ടിയിട്ട് എത്ര അഡ്വക്കേറ്റുമാരുണ്ടായിരുന്നു വാദിക്കാനായിട്ട്? അതും അഡ്വക്കേറ്റ് രാമൻ പിള്ളയെ പോലുള്ളവരുടെ കീഴില്. അപ്പോൾ നിങ്ങൾ അറിയണമായിരുന്നു നമ്മൾ ആർക്ക് നേരെയാണ് മുട്ടുന്നത്. അപ്പോൾ അവര് അവർ അവരിങ്ങോട്ടിടുന്നതിനേക്കാളും പത്തിരട്ടി പവറുള്ള ഒരു ആയുധം അങ്ങോട്ട് കൊടുക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണമായിരുന്നു. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്കൊക്കെ ഇപ്പൊ കോടതിയിൽ കൊടുക്കാനായിട്ട് ഇഷ്ടംപോലെ തെളിവുകൾ കൊടുത്തു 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 എന്ന് നിങ്ങൾ പറയുമ്പോഴും അതിന് അങ്ങനെ നിങ്ങൾ തെളിവുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്കൊപ്പം നിങ്ങൾക്ക് വാദിച്ച് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ടുള്ളത്. അങ്ങനെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇപ്പോ നമ്മള് ഇപ്പോ ആളൂരാനുണ്ട്, അഡ്വക്കേറ്റ് ആളൂരാനായാലും രാമൻ പിള്ള ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അറിയപ്പെടുന്ന നമ്പർ വൺ അഡ്വക്കേറ്റ് ആണ്. ശരിക്കും ക്രിമിനൽ ലോയർ ആണ് അവരൊക്കെ എന്ന് പറഞ്ഞാല്. അവരടുത്തൊക്കെ നിന്ന് മുട്ടുമ്പോ നമ്മൾ അറിയണം നമ്മൾ നമ്മളെവിടെ നിൽക്കുന്നു അവരെവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ബോധം ഉണ്ടാവണം. അപ്പൊ അതിൻ അതിനെതിരെ പതിന്മടങ്ങ് ശക്തമായിട്ട് നമുക്ക് പ്രതികരിക്കാൻ കഴിയണം. അപ്പൊ വാക്കുകൾ കൊണ്ട് വാക്കുകളെ തോൽപ്പിക്കുക എന്നല്ലേ കോടതിയിലെ രീതികളെന്ന് പറഞ്ഞാല്. അവിടെ നടക്കുന്നത് വാക്പോരുകളല്ലേ. ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാവുന്നു, ഉള്ള തെളിവുകൾ ഇല്ലാതാക്കുന്നു. ഇതൊക്കെയാണല്ലോ കോടതി മുറികളിൽ നടക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് അവരുടെ ഈ പറയുന്ന ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്ന വക്കീലിനെതിരെ സംസാരിച്ച് തോൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല. തെളിവുകൾ നിരത്താൻ വേണ്ടത്ര തെളിവുകൾ കയ്യിലുണ്ടായിരുന്നുവെങ്കിലും ആ തെളിവുകൾ നിരത്തുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്ന് വേണം പറയാനായിട്ടുള്ളത്. അതിന് ഇത്രയധികം ആത്മരോക്ഷം കൊണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ശരിക്കും ആ ഒരു നടിക്ക് പറ്റിയൊരു തെറ്റെന്ന് പറഞ്ഞാല് അവർക്ക് ഒരുപാട് പണമെറിഞ്ഞ് ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന വേട്ടക്കാരനെ പോലെ ഒരുപാട് പണമെറിഞ്ഞ് അഡ്വക്കേറ്റിനെ വെക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. രാമൻ പിള്ളയെ പോലുള്ള അഡ്വക്കേറ്റിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ പാകത്തിനുള്ള അഡ്വക്കേറ്റിനെ പ്രൈവറ്റായിട്ട് വെക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കേസിന് ഇത്രയും വലിയൊരു അധപതനം സംഭവിച്ചത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇത് കേൾക്കുന്ന ജനങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.